പ്രണയിച്ച് വിവാഹം കഴിച്ച ഒരു യുവതി, ആ യുവതിയുടെ സ്വപ്നങ്ങളെല്ലാം നശിപ്പിച്ച മറ്റൊരു യുവാവ്. ഒരുപാട് സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും നൽകി ഒരു യുവതിക്ക് ജീവിതം കൊടുത്തു. എന്നാൽ കല്യാണം കഴിഞ്ഞ ഉടനെ ആ സ്വഭാവം മാറുകയായിരുന്നു. പ്രണയിച്ച് വിവാഹം കഴിച്ച യുവതി എലിവിഷം കഴിച്ച് ജീവനൊടുക്കിയ സംഭവമാണ് Kannur ഇൽ നിന്ന് പുറത്തുവരുന്നത്. ഈ സംഭവത്തിൽ ഭർത്താവിനെയും ഭർത്തൃമാതാവിനെയും കോടതി 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തിരിക്കുന്നു. ചാണോക്കുണ്ട് കൂട്ടിക്കരിക്ക് സമീപത്തെ പുത്തൻപുര ബിനോയ് ബിന്ദു ദമ്പതികളുടെ മകൾ Delna ജീവനൊടുക്കിയ സംഭവത്തിൽ ഭർത്താവ് പരിയാരത്തെ കളത്തിൽ പറമ്പിൽ Sanoop Antony, ഇയാളുടെ മാതാവ് സോളി എന്നിവരാണ് റിമാൻഡിൽ ചെയ്തത്. ഡെൽനയ്ക്ക് 23 വയസ്സായിരുന്നു. Sanoop ആന്റണിക്ക് 24 വയസ്സും ഇദ്ദേഹത്തിൻ്റെ മാതാവ് സോളിക്ക് 47 വയസ്സും. ഇവരെയാണ് റിമാൻഡിൽ ചെയ്തിരിക്കുന്നത്. കേസ് അന്വേഷണത്തിൽ നടത്തുന്ന തളിപ്പറമ്പ് DYSP P പ്രമോദിന്റെ നേതൃത്വത്തിലാണ് ഇരുവരും അറസ്റ്റ് ചെയ്തത്. പ്രണയത്തിലായിരുന്ന സനൂപും ഡെൽനയും കഴിഞ്ഞ ഡിസംബറിലാണ് രജിസ്റ്റർ വിവാഹം ചെയ്തത്. വിവാഹശേഷം ഭർത്തൃവീട്ടിൽ താമസിച്ചിരുന്ന Delna പിന്നീട് ഭർത്താവ് ജോലി ചെയ്യുന്ന ഒമാനിലേക്കും പോയിരുന്നു. എന്നാൽ ഭർത്താവും ഭർത്തൃമാതാവും കൂടുതൽ സ്ത്രീധനം ചോദിച്ച് ഡെൽനയെ ഗാർഹിക പീഡനത്തിന് ഇരയാക്കിയെന്ന പരാതിയും ഉയർന്നിരുന്നു. ഇതിനിടെ കുടുംബകലഹത്തെ തുടർന്ന് ഒമാനിൽ നിന്നും ചാണോക്കുണ്ടിലെ സ്വന്തം വീട്ടിലേക്ക് തിരിച്ചെത്തിയ Delna കഴിഞ്ഞ ദിവസം ഇവിടെ വച്ചാണ് എലിവിഷം കഴിച്ചത്. അതീവ ഗുരുതരാവസ്ഥയിൽ Kannur മെഡിക്കൽ കോളേജിൽ ചികിത്സയിൽ കഴിയുന്നതിനിടെയാണ് യുവതി മരണമടയുന്നത്. മകളുടെ മരണത്തിന് ഉത്തരവാദി സനൂപും അമ്മ സോളിയുമാണെന്ന് ചൂണ്ടിക്കാട്ടി ഡെൽനയുടെ മാതാവ് ബിന്ദു നൽകിയ പരാതിയിലാണ് ആലക്കോട് പോലീസ് ഇവർക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. സ്ത്രീധന ഗാർഹിക പീഡനം ഉൾപ്പെടെയുള്ളവ വകുപ്പുകൾ ചുമത്തിയാണ് കേസെടുത്തിരിക്കുന്നത്. സംഭവത്തിൽ കൂടുതൽ അന്വേഷണം നടത്തിവരികയാണ് പോലീസ് ഇപ്പോൾ. എന്തായാലും പരാതിയുടെ അടിസ്ഥാനത്തിൽ അത് സംഭവിച്ചു, അറസ്റ്റ് ചെയ്തിരിക്കുന്നു. ഇതിനു പിന്നാലെയാണ് ഇപ്പോൾ ഈ സംഭവം കൂടി വ്യക്തമാക്കുന്നത്. സോഷ്യൽ മീഡിയയിലടക്കം നിരവധി പേരാണ് ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നത്. കാരണം എല്ലാവർക്കും ഇപ്പോൾ അറിയേണ്ടത് ആ യുവതിക്ക് എന്ത് സംഭവിച്ചു എന്നാണ്. പറയുന്നതനുസരിച്ചാണെങ്കിൽ ആ യുവതി കൊടിയ പീഡനത്തിന് ഇരയായിട്ടുണ്ടായിരിക്കണം.
പ്രണയിച്ചപ്പോഴൊക്കെ തന്നെയും നല്ല സ്നേഹത്തോടെ സംസാരിച്ചിരുന്ന ചെറുപ്പക്കാരൻ വിവാഹം കഴിഞ്ഞ മാതാവിനോടൊപ്പം കൂടി സ്ത്രീധനത്തുക ചോദിക്കുകയും നീ വീട്ടിൽ നിന്നൊന്നും കൊണ്ടുവന്നില്ലല്ലോ എന്നൊക്കെ സംസാരത്തിലേക്കും പോവുകയായിരുന്നു. അത് ആ യുവതിക്കൊട്ടും സഹിക്കാനായില്ല. ഒരിക്കലും ഇങ്ങനെ ആയിരിക്കുമെന്ന് ജീവിതമെന്ന് പ്രതീക്ഷിച്ചിരുന്നില്ല. ഒരിക്കലും ഇങ്ങനെ പീഡനത്തിന് ഇരയാകേണ്ടി വരുമെന്നും പ്രതീക്ഷിച്ചിരുന്നില്ല. സോഷ്യൽ മീഡിയയിലടക്കം നിരവധി പേർ ചർച്ച ചെയ്യുന്നത് ഇതേ വിഷയം തന്നെയാണ്. കാരണം ഒരുപാടാണ് സംസാരിക്കാനുള്ളത്. പ്രണയത്തിലേക്ക് പോയപ്പോൾ തന്നെ ഇവരിതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ടാകില്ല. ജീവിതത്തിൻ്റെ കൈപ്പറഞ്ഞു തുടങ്ങിയപ്പോൾ തന്നെ മാസത്തിനുള്ളിൽ ആ കൊടിയ പീഡനത്തിനിരയായി പെൺകുട്ടി. ഒന്നുമില്ലാതെ ഒരു ഭർത്താവിൻ്റെ വീട്ടിൽ ചെന്ന് കയറുക എന്നത് ഇന്നത്തെ സമൂഹത്തിന് പോലും ഒരിക്കലും നിൽക്കാനാകുന്നില്ല. അതുകൊണ്ടാണ് ഇത്തരത്തിൽ അനുഭവിക്കേണ്ടി വന്നതെന്ന് പറയുന്നു. പ്രണയിച്ച് വിശ്വസിച്ച ഒരു യുവാവ് ചതിച്ച വേദനയിലായിരിക്കണം ഒരു പക്ഷേ Delna ഇങ്ങനെ ചെയ്തത്. ഒരിക്കലും അല്ലെങ്കിൽ ആ പെൺകുട്ടി കുറച്ചുകൂടി ജീവിക്കാൻ ശ്രമിച്ചേനെ. വീട്ടുകാരുടെ മുന്നിൽ ജീവിച്ച് കാണിക്കണമെന്ന ആഗ്രഹമുണ്ടായിരുന്നു ഡെൽനയ്ക്ക്. എന്നാൽ അതുപോലും സാധിച്ചില്ല.
അവസാനം നടന്നത് ഇങ്ങനൊരു മരണമായി പോയി. ഒന്ന് ശരിക്കും പറഞ്ഞാൽ ആസ്വദിക്കാൻ പോലും ആയിട്ടില്ല. വിവാഹം കഴിഞ്ഞ് ജീവിതം നന്നായി തുടങ്ങാമെന്ന് ആഗ്രഹിച്ചിരുന്നപ്പോഴാണ് ഡെൽനയുടെ മരണം ഇങ്ങനെ രീതിയിലേക്ക് പോയത്. ഒരുപക്ഷെ Delna ഇത് ചെയ്തത് വലിയ കൊടും വേദനയിലായിരിക്കും. സ്ത്രീധന പീഡനമോ ഗാർഹിക പീഡനമോ മാത്രമായിരിക്കില്ല, ഭർത്താവിൻ്റെ ചതി തന്നെയായിരിക്കും. പ്രണയിച്ചു കൊണ്ടിരുന്നപ്പോഴുള്ള യുവാവല്ല വിവാഹം കഴിഞ്ഞെന്ന് പറയുമ്പോൾ അത് ഏതൊരു പെണ്ണിനെയും സംബന്ധിച്ച് വല്ലാത്ത വേദന തന്നെയാണ്. അതാണിപ്പോൾ ഇവിടെയും കാണുന്നത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.